ഇന്ത്യൻ വ്യോമസേനയുടെ കുന്തമുനയായിരുന്ന മിഗ് ട്വന്റി വൺ ആകാശ ഇതിഹാസം വിടവാങ്ങാൻ ഒരുങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ യുദ്ധം മുതൽ ഓപ്പറേഷൻ സിന്ദൂർ വരെ ഇന്ത്യയുടെ എല്ലാ പ്രധാന സൈനിക നടപടികളിലും നിർണായക പങ്ക് വഹിച്ച ഈ പോരാളിക്ക് സെപ്റ്റംബറിൽ നടക്കുന്ന ചടങ്ങോടുകൂടി തന്നെ വ്യോമസേന വിട നൽകും. ഏറ്റവും കൂടുതൽ പാകിസ്ഥാനെ അടക്കം വിറപ്പിച്ചു നിന്നത് മിഗ് ട്വന്റി വൺ തന്നെയാണ്. അതുപോലെ കാർഗിൽ യുദ്ധകാലത്തുൾപ്പെടെ ഇവ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരിക്കലും ഇതിന്റെ പ്രവർത്തനം ഒറ്റയടിക്ക് അവസാനിപ്പിക്കില്ല എന്നും വ്യോമസേന ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഘട്ടം ഘട്ടമായായിരിക്കും ഇത് ഉണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ എഴുപത് കാലഘട്ടത്തിൽ ഇന്ത്യക്ക് പാകിസ്ഥാനെതിരെ ആകാശത്ത് മുൻതൂക്കം നൽകിയ ആദ്യത്തെ സൂപ്പർസോണിക് വിമാനമായിരുന്നു മിഗ് ട്വന്റി വൺ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിലും രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലാക്കോട്ട് ആക്രമണത്തിനുമെല്ലാം തന്നെ മിഗ് ട്വന്റി വൺ ഇന്ത്യൻ വ്യോമസേനയുടെ കുന്തമുനയായി തന്നെ പ്രവർത്തിച്ചു. റഷ്യൻ നിർമ്മിത മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങളുടെ ശേഷിക്കുന്ന സ്ക്വാഡ്രണുകളുടെ ഔദ്യോഗിക വിരമിക്കലാണ് വ്യോമസേന ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾക്ക് പകരമായി ഇന്ത്യയുടെ ആകാശ സംരക്ഷണത്തിന് രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് എം കെ വൺ എ വിമാനങ്ങളായിരിക്കും ഇനി ഉപയോഗിക്കുക.